ഇത് മനസ്സിലാക്കിയിട്ടാണ് എഴുതേണ്ടതും പറയേണ്ടതുമല്ല. ഏ പോലെപ്പോ നാള് ബഹ്റൈനിൽ എന്ന് ഞാൻ പറഞ്ഞു, ഇന്ത്യ രാജ്യത്ത് താരതമ്യേന വർഗീയ കലാപം കുറവാണ്. ഏ മറ്റ് അറബ് രാഷ്ട്രങ്ങളിൽ ചില സ്ഥലത്തൊക്കെ ഉണ്ടാവുന്ന ആ കലാപമൊന്നും നമ്മളെ ഇന്ത്യയിലില്ല. നമ്മളെ ഇന്ത്യ പരമാവധി താരതമ്യേന ശരിയാണ്. അപ്പൊ ചോദിച്ച്, ഗുജറാത്തിൽ അതുണ്ടായിട്ടില്ലേ, മറ്റോടത്തുണ്ടായിട്ടില്ലേ? ഞാൻ പറഞ്ഞു, പണ്ടുണ്ടായതൊക്കെ അത് കഴിഞ്ഞ്, അതിനെപ്പറ്റിയല്ല ഇപ്പൊ നമ്മൾ സംസാരം. നമുക്ക് ഭാവിയിൽ ഇവിടെ വർഗീയതയില്ലാതെ സൗഹാർദ്ദത്തോടുകൂടി ജീവിക്കണം. അതിനെന്താണ് വഴി എന്ന് നോക്കാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. അതാണ് ഞങ്ങളെ കേരള യാത്രയിലുണ്ടായത്, അതാണ് ഞങ്ങളെ കർണാടക യാത്രയിലുണ്ടായത്. ഞങ്ങളെ എല്ലാ യാത്രയിലും ഈ രാജ്യത്തുള്ള ജനങ്ങളെ മതസൗഹാർദ്ദത്തിലും മതമൈത്രിയിലും കഴിവിന്റെ പരമാവധി നിർത്താൻ ശ്രമിക്കലാണ് ലക്ഷ്യം എന്ന് പറഞ്ഞ അതിനാണ് എഴുതി കൊടുത്തത്. ഏ ഗുജറാത്തിലുണ്ടായ സംഭവം ഇത്രയും വലിയ നേതാവ് അറിഞ്ഞിട്ടില്ല. നേരത്തെ ഇയാളെ പറ്റി എഴുതിയോണം തന്നെ, ആരെ പറ്റി? ഏ ബിഷപ്പിനെ പറ്റി എഴുതിയോണോ? ബിഷപ്പ് എന്ന് പറഞ്ഞത്, ബിഷപ്പ് ഇവിടെ ശ്രദ്ധിക്കണേ, ഇവിടെ മദ്യം ഉണ്ട് എന്ന് പറഞ്ഞു. ഇയാളെ ധാരണ മദ്യമില്ലാത്ത ഹോട്ടലിൽ പോയിട്ട് എടുത്തതാ. അപ്പൊ അയാൾ ഇവിടെ മദ്യമുണ്ടോ? നേരെ പത്രക്കാരൻ എഴുതുന്നത് ഇവിടെ ബിഷപ്പ് വന്ന ഉടനെ മദ്യമുണ്ടോ എന്ന് അന്വേഷിച്ചു. അപ്പോൾ ഈ വക റിപ്പോർട്ടുകൾ കൊടുക്കുന്നതിന് പകരം പത്രക്കാരും മുഅല്ലിമീങ്ങളും മറ്റ് വാർത്താമാധ്യമക്കാരും എല്ലാവരും നമ്മുടെ രാജ്യത്ത് എന്താണ് നന്മ എന്ന് നോക്കിയിട്ടാവണം പ്രവർത്തിക്കുന്നത്. നന്മ ഇവിടെ മതസൗഹാർദ്ദവും മതമൈത്രിയും ആണ്. ആര് ഭരിച്ചാലും നമുക്ക് ഇന്ത്യൻ ഭരണഘടനയുണ്ട്. ആ ഭരണഘടനയുടെ കീഴിൽ നിന്നുകൊണ്ട് ജീവിക്കാം. ഇനിയിപ്പോ ചോദിച്ചോളൂ, ഇന്ത്യൻ ഭരണഘടന നൂറ് ശതമാനം നിങ്ങൾക്ക് സമ്മതമാണോ? ഒരു ചോദ്യം. എന്നതിനർത്ഥമില്ല വേറൊരു ഭരണഘടന നമുക്ക് ഉണ്ടാക്കാൻ കഴിയുമോ? ഉള്ള ഭരണഘടനയിൽ വെച്ച് നല്ലൊരു ഭരണഘടന. ഈ ഭരണഘടനയിൽ എല്ലാ മതക്കാർക്കും അവരുടെ മതം അനുസരിച്ച് പ്രവർത്തിക്കുകയും മതം പ്രചരിപ്പിക്കുകയും ചെയ്യാമെന്ന് ഉണ്ടല്ലോ. ഈ ഉള്ളതനുസരിച്ച് നമ്മുടെ ഭരണഘടന അനുസരിച്ച് നമുക്ക് മുന്നോട്ട് നീങ്ങാം. ഭരണം കയ്യിലെടുക്കാൻ പറ്റൂല, നിയമം കയ്യിലെടുക്കാൻ പറ്റില്ല. അതാര് ഭരിച്ചാലും ശരി, അത് ദോഷം ചെയ്യുന്ന പക്ഷം നമുക്കവരോട് നിയമത്തിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് ചോദ്യം ചെയ്യാം. നിയമത്തിന്റെ നിയമത്തിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട്, നിയമം കയ്യിലെടുക്കാതെ നിയമത്തിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട്. അയാൾ പത്രക്കാരനാണല്ലോ അല്ലേ? ഏ വിട്ടുപോണ്ട, അങ്ങനൊന്നും. ഏ നമുക്ക് ചോദ്യം ചെയ്യാം, ഏ ഗവൺമെന്റിനെ ചോദ്യം ചെയ്യാം. ചോദ്യം ചെയ്യാമെന്നല്ല, ചോദ്യം ചെയ്തിട്ടുണ്ട്, വളരെയധികം ചോദ്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇന്ത്യ രാജ്യത്തിനു വേണ്ടി നമ്മൾ പറഞ്ഞതുപോലെ പറഞ്ഞ ഒരൊറ്റ പത്രവും ഒരു നേതാവും ഒരു കക്ഷിയും ഇവിടെ ഇല്ല. സംശയം വേണ്ട. ഇപ്പോൾ ഞാൻ ലണ്ടനിലായപ്പോഴാണ് ഇവിടെ ഒരു പ്രസ്താവന വന്നത്, ദായിഷിന്റെ പ്രസ്താവന. ഇന്ത്യ രാജ്യത്ത് വലിയ അക്രമങ്ങൾ നടക്കുന്നു, മുസ്ലിമുകൾ പീഡിപ്പിക്കപ്പെടുന്നു, അതുകൊണ്ട് ഞങ്ങളുടെ പ്രതിനിധി അങ്ങോട്ട് കടന്നു വരുന്നു, ഞങ്ങൾ ഇന്ത്യ രാജ്യത്ത് പ്രവർത്തിക്കുന്നു എന്ന്. നിങ്ങളൊക്കെ കൊടുത്തിട്ടില്ലേ? അതിന്റെ എന്റെ പ്രസ്താവന കൊടുത്തിട്ടില്ലേ? കൊടുത്ത പത്രക്കാരൊക്കെ എനിക്കറിയാം, നല്ല കൂട്ടരാണ്. എന്താണ് കൊടുത്തത്? നമ്മളെന്താ പറഞ്ഞത്? ഇവിടെ ഇന്ത്യ രാജ്യത്തിന്റെ പുറത്തു നിന്ന് ആരും ഇറങ്ങി വരേണ്ട ആവശ്യമില്ല. ഞങ്ങളെ ഉപദേശിക്കാനും ഞങ്ങൾക്കിവിടെ സമാധാനം നിലനിർത്താനും ഇന്ത്യയുടെ പുറത്തു നിന്ന് നിങ്ങളാരും കടന്നു വരേണ്ടതില്ല, ഒരു സംഘടനയും കടന്നു വരണ്ട. ഞങ്ങൾ ഇന്ത്യ രാജ്യത്തിന്റെ ഭരണഘടന അനുസരിച്ച് അതിന്റെ പരിധിയിൽ നിന്നുകൊണ്ട് ജീവിക്കുന്നവരാണ് എന്ന് കൊടുത്ത പത്രം ഇവിടുത്തെ എല്ലാ പത്രങ്ങളും അതുപോലെ അറബി പത്രങ്ങളും ഇംഗ്ലീഷ് പത്രങ്ങളും മുഴുവനും കൊടുത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ കയ്യിൽ അതിന്റെ കോപ്പികളൊക്കെ എത്തി. ആ എത്തിയതിന്റെ പിറ്റേ ദിവസമാണ് അദ്ദേഹം ഈ രാജ്യത്തെ മുസ്ലിംകളെ സംബന്ധിച്ച് സംസാരിച്ചിട്ടുള്ളത് എന്നുകൂടി ഞാൻ നിങ്ങളോട് പറയുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇവിടെ സമാധാനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്. ഇൻഷാ അള്ളാഹ്.